آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اقترب للناس حسابهم وهم في غفلة معرضون. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കുവാനും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മുസ്ലിമുകളായി മരണപ്പെടുവാനും നാം എല്ലാവരും എപ്പോഴും പരിശ്രമിക്കണം, ശ്രദ്ധിക്കണം എന്നാദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളിലായി നമ്മുടെ അടുത്ത പ്രദേശത്ത് നടന്ന ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഏറ്റവും ചുരുങ്ങിയത് ദിവസത്തിൽ ഒരു മെസ്സേജെങ്കിലും ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ സോഷ്യൽ മീഡിയകളിൽ വരികയും നമ്മളത് വായിക്കുകയുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ദുരന്തമായാലും മറ്റേത് ദുരന്തങ്ങളായാലും ആത്യന്തികമായി നമ്മെ ഓർമ്മിപ്പിക്കേണ്ടത് മരണത്തെക്കുറിച്ചാണ്. ഇത്തരം ദുരന്തങ്ങളും അപകടങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ, ആവർത്തിക്കാതിരിക്കാൻ ഒരുപാട് പദ്ധതികൾ, ആസൂത്രണങ്ങൾ ഒക്കെ ഉണ്ടാവാറുണ്ട്. വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ വെള്ളപ്പൊക്കത്തിൽ നശിച്ചു പോകാത്ത വീടുകളെക്കുറിച്ച്, ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുമ്പോൾ ഉരുൾപൊട്ടാൻ സാധ്യതയില്ലാത്ത സ്ഥലത്ത് നിർമ്മിക്കുന്ന വീടുകളെക്കുറിച്ച് ഒക്കെ നാം സംസാരിക്കാറുണ്ട്, ചർച്ച ചെയ്യാറുണ്ട്. അത്തരം മുൻകരുതലുകളൊക്കെ ആവശ്യമാണ്, അനിവാര്യമാണ്. എന്നാൽ ആ എല്ലാ മുൻകരുതലുകളെയും സുരക്ഷിതത്വത്തിനു വേണ്ടി നാം ഒരുക്കുന്ന മുഴുവൻ സംവിധാനങ്ങളെയും കടന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്ന മരണത്തെക്കുറിച്ചാണ് നാം ആലോചിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ. നിങ്ങൾ എവിടെയാണെങ്കിലും, ഇത് ആരെയെങ്കിലും പറഞ്ഞറിയിക്കേണ്ട കാര്യമല്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഈ മരണത്തെക്കുറിച്ച് എത്രയോ സ്ഥലങ്ങളിൽ അള്ളാഹു എടുത്തു പറയുന്നത് കാണാം. കുല്ലു നഫ്സിൻ എന്ന് ഓതിയാൽ അതിന്റെ ബാക്കി ദായിഖത്തുൽ മൗത്ത് എന്നാണ് എന്ന് അറിയാത്ത ഒരാളും മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല. അത്രയേറെ നമുക്കറിയാവുന്നതാണ് ആ ആയത്ത്. ഇവിടെ അള്ളാഹു പറയുന്നത് ഐനമാ തകൂനു, നിങ്ങൾ എവിടെയായാലും എവിടെയായാലും മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. അത് ഒരു പ്രളയത്തിലാവണമെന്നില്ല, ഒരു ഉരുൾപൊട്ടലിലാവണമെന്നില്ല, വെള്ളപ്പൊക്കത്തിലാവണമെന്നില്ല, അപകടത്തിലാവണമെന്നില്ല, എങ്ങനെയോ ആവാം. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ. ഒരു കോട്ട കെട്ടി അതിനുള്ളിൽ നിങ്ങൾ താമസിച്ചാൽ പോലും മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് അല്ലാഹു പറയുകയാണ്. നോക്കൂ, നമ്മളുടെയൊക്കെ ഓർമ്മയിലും അറിവിലും എല്ലാ തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളുമുള്ള ഭരണാധികാരികൾ, രാഷ്ട്ര നേതാക്കൾ ഒക്കെ മരണത്തിന് വിധേയരായത്, കീഴടങ്ങിയത് നമ്മൾ കണ്ടതാണ്. സംവിധാനങ്ങളില്ലാത്തത് കൊണ്ടല്ല, സംരക്ഷിക്കുവാൻ ആളുകളില്ലാത്തത് കൊണ്ടല്ല, അവരുടെ വീടുകളുടെ അവർ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പരിശോധനകളില്ലാതെ കടന്നു ചെല്ലാൻ കഴിയില്ല. അത്രയും വലിയ സംവിധാനങ്ങളുള്ളയിടത്തും മരണം അവരുടെ അരികിലേക്ക് കടന്നു ചെന്നിട്ടുണ്ട്. വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ. ആ മരണം നമ്മെ കീഴടക്കും എന്തായാലും. അതിനുവേണ്ടി തയ്യാറെടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഈ ദുരന്തങ്ങളൊക്കെ നമ്മെ ഓർമ്മിപ്പിക്കേണ്ടത് അതാണ്. നമുക്ക് പേടിയാണ് മരണത്തെ. അള്ളാഹു പറയുന്നുണ്ട്, ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ.
ഖുൽ പറയുക, ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻ, നിങ്ങൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന മരണമുണ്ടല്ലോ, നിങ്ങൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന മരണം, ഫഇന്നഹു മുലാഖീകും, അത് നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ഒരാശുപത്രിയിലും അഭയം തേടി മരണത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഒരു വെന്റിലേറ്ററിന്റെ ഉള്ളിലും പോയി കിടന്ന് മരണത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ലോകത്തെ ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യങ്ങളുള്ള ആശുപത്രിയിൽ പോയി കിടന്നാലും മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഓടിപ്പോകാൻ ഒരാൾക്കും കഴിയില്ല. ഫഇന്നഹു മുലാഖീകും, നേരിടേണ്ടി വരും. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് പത്രം വായിച്ചവരാണല്ലോ നമ്മൾ. ഇന്ന് പത്രം വായിച്ചവരാണ് നമ്മൾ. പത്രം വായിക്കുമ്പോ ചരമകോളം അല്ലെങ്കിൽ നിര്യാതരായിക്കോളം ഒന്ന് വെറുതെ ചിലപ്പോ ഓടിച്ചു പോകാറുണ്ട്. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, ഒരു പക്ഷേ നാളെ എന്റെ ഫോട്ടോ ആയിരിക്കുമല്ലോ ഇവിടെ വരിക എന്ന്? ഒരു 10 or 50 ആളുകളുടെ ഫോട്ടോ ഇങ്ങനെ കാണുമ്പോ അത് മറിച്ചു പോവുക എന്നുള്ളതല്ലാതെ, ഇനി അല്ലെങ്കിൽ ഒരു വാഹനാപകടത്തിന്റെ വാർത്ത കാണുമ്പോ ഞാനായിരിക്കാമല്ലോ അടുത്തത് എന്ന ഒരു ചിന്ത എന്റെ ജീവിതത്തിലുണ്ടോ എന്ന ഫഇന്നഹു മുലാഖീകും, കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ഇത്രയും ഉറപ്പായ ഒരു കാര്യം. ചിലപ്പോ നമ്മൾ മറ്റെന്തെങ്കിലും സന്തോഷത്തിന്റെ വർത്തമാനങ്ങളൊക്കെ കാണുമ്പോ, ഇപ്പോ കുട്ടികളൊക്കെ പറയും, ഈ ഒളിമ്പിക്സ് ഒക്കെ കഴിഞ്ഞ് അതിൽ മെഡലൊക്കെ വാങ്ങിയ ആളുകളുടെ ഫോട്ടോ കാണുമ്പോ കുട്ടികൾ പറയും, ഞാനായിരുന്നെങ്കിൽ, അത് നമ്മളായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകാറുണ്ട്. ചിലപ്പോ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്ന ഉറപ്പുള്ളിടത്ത് പോലും. പക്ഷെ ഇത് നടക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് നാളെയാണോ, നാളത്തെ പത്രത്തിലാണോ എന്റെ ഫോട്ടോ വരേണ്ടത്, അതല്ല കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണോ വരേണ്ടത് എന്നതേ ഉള്ളൂ. വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്റെ മയ്യത്ത്, എന്റെ വീട്ടിലുള്ള എന്റെ ഭാര്യ, എന്റെ മാതാപിതാക്കൾ, എന്റെ മക്കൾ, അവർക്കൊന്ന് കാണാൻ പോലും കിട്ടിയില്ലെങ്കിലും, അവർക്ക് കാണാൻ പറ്റാത്ത കോലത്തിലാണ് ഞാൻ മരണപ്പെടുന്നതെങ്കിൽ പോലും എന്റെ ഫോട്ടോ അവിടെ വരും, പത്രത്തിൽ വരും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല, അല്ലേ? കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മൾ കാണാനിരിക്കുന്നു, ഈ കണക്കെടുപ്പുകളൊക്കെ കഴിയുമ്പോ ആരുടെ മയ്യത്തുകളൊക്കെയാണ് കിട്ടാതെ പോയത് എന്നതിന്റെ കണക്കുകൾ. ഒരു സംശയമില്ല. ഫഇന്നഹു മുലാഖീകും, കണ്ടുമുട്ടും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷെ അടുത്തതാണ് വിഷയം. ഇത് ഉറപ്പിക്കുകയും ഇത് മനസ്സിലാക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ, രഹസ്യവും പരസ്യവും അറിയുന്ന റബ്ബിന്റെ മുന്നിലേക്ക് മടക്കപ്പെടും. മരിച്ചതോടുകൂടി തീരുകയല്ല. ഒരു കണക്കെടുപ്പിലും പെട്ടില്ലെങ്കിലും തീർന്നു പോകുന്നില്ല. കത്തിക്കരിഞ്ഞ് ഒരു എല്ലിന്റെ കഷ്ണം പോലും കിട്ടിയില്ലെങ്കിലും തീരുന്നില്ല. കടലിന്റെ അഗാധതയിലേക്ക് ആഴ്ന്നു പോയാലും തീരുന്നില്ല. സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ. രഹസ്യവും പരസ്യവും അറിയുന്ന ആ റബ്ബിന്റെ മുമ്പിലേക്ക് മടക്കപ്പെടും. ആളുകളുടെ മുമ്പിൽ ഞാൻ വളരെ മര്യാദക്കാരനായിരിക്കാം, ആളുകളുടെ മുമ്പിൽ ഞാൻ നന്മയുടെ പ്രതീകമായിരിക്കാം. പക്ഷെ എന്താണ് എന്റെ മനസ്സ് എന്ന് മറ്റാരും കാണാനില്ലാത്തപ്പോൾ ഞാൻ ചെയ്തു കൂട്ടിയ തിന്മകൾ എത്രയെന്ന് കൃത്യമായി അറിയുകയും അതൊക്കെ രേഖപ്പെടുത്താൻ വേണ്ടി മലക്കുകളെ ചുമതലപ്പെടുത്തുകയും ആ രേഖ ആളുകൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു റബ്ബുണ്ടല്ലോ, ആ റബ്ബിലേക്ക് മടക്കപ്പെടും. സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. നിങ്ങൾ ചെയ്തതൊക്കെ ആ അള്ളാഹു നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. അപ്പോഴാണ് പറഞ്ഞു പോകുന്നത്, മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാ. ഇതെന്തൊരു രേഖയാണ്, എല്ലാം ഇതിലുണ്ടല്ലോ. ആളുകളുടെ മുമ്പിൽ ഞാൻ ചെയ്തത് മാത്രമല്ല, ജനങ്ങളുടെ മുമ്പിൽ ഞാൻ നന്മയുടെ പ്രതീകമായി ചെയ്ത കാര്യങ്ങളല്ല, ആളുകളെ കാണിക്കുവാൻ വേണ്ടി ഞാൻ ചെയ്തു കൂട്ടിയതല്ല, അതല്ലാത്തതൊക്കെയും ഈ രേഖയിലുണ്ടല്ലോ എന്ന് പറഞ്ഞു പോകുന്ന ഒരു സമയം എന്നാണ്. അപ്പൊ ആ ഒരു മരണം, അതിനുവേണ്ടി തയ്യാറാകുവാൻ ഈ ദുരന്തങ്ങൾ നമ്മെ പ്രേരിപ്പിക്കുന്നുവോ എന്നതാണ് നാം സ്വയം ചോദിക്കേണ്ട ചോദ്യം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം. അദ്ദേഹം പറയുകയാണ്, അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമൻകിബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെ തോളിൽ കൈവച്ചു. എന്നിട്ട് പറഞ്ഞു, കുൻ ഫി ദുനിയ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. നീ ഈ ദുനിയാവിൽ ഒരു അപരിചിതനെ പോലെയാവുക, അതല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെയാവുക, ഒരു വഴിയാത്രക്കാരനെ പോലെയാവുക ഈ ദുനിയാവിൽ. ഞാൻ പോകേണ്ടവനാണ് നാളെ. എന്റെ എല്ലാ കെട്ടും ഭണ്ഡാരങ്ങളും എടുത്ത് ഞാൻ ഇവിടെ നിന്ന് പോകേണ്ടവനാണ്. ഇവിടെ എനിക്ക് സ്ഥിര താമസമല്ല എന്ന ബോധം നിന്റെ മനസ്സിലുണ്ടാവുക. എന്നിട്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയും, ഇദാ അംസൈത ഫലാ തൻതളിരി സ്വബാഹ്, ഇദാ അംസൈത ഫലാ തൻതളിരി സ്വബാഹ്. വൈകുന്നേരമായാൽ രാവിലെയാകും എന്ന് നീ വിചാരിക്കരുത്. വഇദാ അസ്ബഹ്ത ഫലാ തൻതളിരിൽ മസാ.
വഇദാ അസ്ബഹ്ത ഫലാ തൻതളിരിൽ മസാ. നേരം വെളുത്താൽ വൈകുന്നേരമാകും എന്നും നീ വിചാരിക്കണ്ട. മരണം അങ്ങനെയാണ് അല്ലെ? ഇന്നിപ്പോ പള്ളിയിലേക്ക് വരുമ്പോ നമ്മൾ പ്ലാൻ ചെയ്ത ചില പ്ലാനുകളൊക്കെ ഇല്ലേ? ആരൊക്കെ ഉണ്ടാകും ആ പ്ലാനുകൾ നടപ്പിലാക്കാൻ? ഇന്ന് രാവിലെ നമ്മൾ സംസാരിച്ച കാര്യങ്ങളില്ലേ? നാളെ ചെയ്യാൻ വേണ്ടി, അടുത്തയാഴ്ച ചെയ്യാൻ വേണ്ടി, അടുത്ത ഞായറാഴ്ച ചെയ്യാൻ വേണ്ടി ഒക്കെ തീരുമാനിച്ച കാര്യങ്ങളുണ്ടല്ലോ. ആരൊക്കെ ഉണ്ടാകും? എത്രയെത്ര അനുഭവങ്ങൾ. മയ്യത്ത് കാണാൻ പോകുന്നു, മയ്യത്ത് കാണുന്നു, പറ്റുമെങ്കിൽ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നു, അത് കഴിഞ്ഞ് നമ്മൾ സങ്കടം പരസ്പരം പങ്കുവെക്കുന്നു, തീർന്നു. അതിനപ്പുറത്ത് ഇത്തരം മരണങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. നമ്മളുടെ ജീവിതത്തിലേക്ക് അത് കടന്നു വരണം. നോക്കൂ, ഒരു കവിയുണ്ട്, ഒരു കവിതയുണ്ട്, പലപ്പോഴും ഇവിടെ തന്നെ ആവർത്തിക്കപ്പെട്ടതാണ് കവിത. തസവ്വദ് മിന തഖ്വ ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. തഖ്വയുടെ പാഥേയം ഒരുക്കുക, തഖ്വയുടെ പൊതിച്ചോറൊരുക്കുക, തഖ്വയുടെ മാർഗത്തിലൂടെ മുന്നോട്ട് പോവുക. കാരണം ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. നാളെ നേരം വെളുക്കുന്നത് വരെ നീ ഉണ്ടാകുമോ എന്ന് നിനക്കറിയില്ലല്ലോ. ഫകം മിൻ ഫതാ അംസാ വഅസ്ബഹ ളാഹികൻ വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി. എത്രയെത്ര ചെറുപ്പക്കാരാണ് കളിതമാശകളുമായി അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നു അല്ലേ? ഈ അങ്ങാടിയിലൂടെ ബാങ്കിന്റെ സമയത്ത്, ജമാഅത്തിന്റെ സമയത്ത് നിസ്കരിക്കാതെ, നിസ്കാരത്തിൽ പങ്കെടുക്കാതെ, റമദാനിൽ പോലും അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് കയറാതെ ചിരിച്ച് കളിച്ച് നടക്കുന്ന എത്രയെത്ര യുവാക്കൾ, എത്രയെത്ര ചെറുപ്പക്കാർ. വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി. വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി. അവൻ നടന്നു പോകുന്ന ആ വഴിയുടെ ഇടതുഭാഗത്തോ വലതുഭാഗത്തോ ഉള്ള ഏതോ ഒരു തുണിക്കടയുടെ തട്ടിൽ ഒരുക്കി വച്ചിരിക്കുന്നത് അവനുള്ള കഫൻ തുണിയാണ്. വഹുവ ലാ യദ്രി. അവനതറിയുന്നില്ല അല്ലേ? ഈ അങ്ങാടിയിലെ ഏതോ ഒരു കടയിൽ നമ്മുടെ കഫൻ തുണിയുണ്ട്, നമ്മുടെ മയ്യത്തിന് പുരട്ടുന്ന അത്തറുണ്ട്, നമ്മുടെ കബറ് കുഴിക്കുന്ന ആളുകളുണ്ട്, നമ്മളോടൊപ്പം നടക്കുന്നവർ. വഹുവ ലാ യദ്രി, അവരറിയുന്നില്ല. വകം മിൻ സിഗാരിൻ യുർതജാ തൂലു ഉംരിഹിം വഖദ് ഉദ്ഖിലത് അജ്സാമുഹും ളുൽമത്തൽ ഖബ്രി. എത്രയെത്ര കുട്ടികൾ, ഒരുപാട് ആസൂത്രണങ്ങൾ ഉണ്ടായിരുന്ന, അങ്ങനെയൊക്കെ ആകണം എന്ന് രക്ഷിതാക്കളും അവരുമൊക്കെ വിചാരിച്ച എത്ര മക്കൾ, അവരുടെ ഖബറുകൾ, അവരുടെ മയ്യത്തുകൾ ഖബറിലേക്ക് എടുത്തു വെച്ചിട്ടില്ലേ നമ്മള്, അല്ലേ? എത്രയെത്ര കുഞ്ഞുങ്ങളുടെ മയ്യത്തുകൾ മറവ് ചെയ്തിട്ടുണ്ട് നാം. വകമ്മിൻ അറൂസിൻ സയ്യനുഹാ ലിസൗജിഹാ വഖദ് ഖുബിലത് അർവാഹുഹും ലൈലത്തുൽ ഖദ്രി. സ്വന്തം ഭർത്താവിന് വേണ്ടി ആദ്യരാത്രിക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി ആദ്യരാത്രിക്ക് വേണ്ടി ഒരുങ്ങിയിറങ്ങിയ വധൂവരന്മാർ മരണപ്പെട്ട വാർത്തകൾ നമ്മളുടെ ചെവിയിലെത്തിയിട്ടില്ലേ? എത്രയുണ്ടങ്ങനെ. വകം മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ വകം മിൻ അലീലിൻ ആശ ഹൈനം മിനദ്ദഹരി. എത്രയെത്ര രോഗികൾ 8ഉം 10ഉം വർഷമായി ആരാണ് തന്നെ സന്ദർശിക്കുന്നതെന്നറിയാതെ, എന്താണ് ലോകത്ത് നടക്കുന്നത് എന്നറിയാതെ, തനിക്ക് ചുറ്റും സംഭവിക്കുന്നത് എന്തെന്നറിയാതെ, തന്റെ ഭാര്യയും മക്കളും എങ്ങനെയാണ് ജീവിക്കുന്നതെന്നറിയാതെ, കൃത്യമായ ഇടവേളകളിൽ മൂക്കിലിട്ട ട്യൂബിലൂടെ ഭക്ഷണം ലഭിച്ചുകൊണ്ടിരിക്കുന്ന, എന്താണ് കഴിക്കുന്നതെന്നറിയാത്ത ആളുകൾ, ഏത് മരുന്നാണ് തന്റെ ശരീരത്തിലേക്ക് കുത്തിക്കയറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നറിയാത്തവർ, ആശുപത്രിയിലാണോ വീട്ടിലാണോ എന്നറിയാത്തവർ, വർഷങ്ങളായി രോഗികളായി കിടക്കുന്ന ആളുകളെ കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. പക്ഷേ വകമിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ, അങ്ങനെ കിടക്കുന്ന പിതാവിന്റെ ആരോഗ്യമുള്ള മകൻ വീട്ടിൽ നിന്ന് പുറത്തുപോയി തിരിച്ച് മയ്യത്തായി വന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? പിതാമഹന് വേണ്ടി മരുന്ന് വാങ്ങാൻ പോയ പേരക്കുട്ടി അപകടത്തിൽ മരിച്ചത് നമ്മൾ കേട്ടിട്ടില്ലേ? ഇങ്ങനെയൊക്കെയാണ് മരണം പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊക്കെയാണ് മരണം. നമ്മള് ലോകാവസാനത്തെക്കുറിച്ചൊക്കെ പറയും, അതൊക്കെ കുറെ കഴിഞ്ഞിട്ടല്ലേ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ നമ്മളുടെ ഓരോരുത്തരുടെയും ലോകം അവസാനിക്കുന്നുണ്ട്. അള്ളാഹു പറഞ്ഞല്ലോ, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. അവരുടെ വിചാരണ അടുത്തെത്തിയിരിക്കുന്നു. ലോകാവസാനം വരുന്നു, എനിക്ക് അമല് ചെയ്യാനില്ല, എന്റെ മരണത്തോടുകൂടി എന്റെ ലോകം അവസാനിച്ചു കഴിഞ്ഞു, പിന്നെ ഞാൻ വിചാരണയെയാണ് നേരിടേണ്ടത്, പിന്നെ ഖബർ ജീവിതമാണ്, അതിനുശേഷം വിചാരണയാണ്, അതിനിടയിൽ എനിക്ക് അമല് ചെയ്യാനില്ല, ഇതുവരെ എനിക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോ ലോകാവസാനമൊക്കെ ഉണ്ടാകുന്നത് ഒരു 500-500 കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും എന്ന് സമാധാനിക്കാൻ ഒരു വകുപ്പും എന്റെ കയ്യിലില്ല. വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. ആ അശ്രദ്ധ, മരണത്തിന്റെ വേദനയുണ്ടല്ലോ, നമ്മൾ പറയുന്ന മരണത്തിന്റെ വേദന, നമ്മൾ മരിക്കുമ്പോഴുള്ള വേദന, മറ്റുള്ളവർ മരിച്ചാലുള്ള വേദന, നമ്മളുടെ അടുത്തവർ മരിച്ചാലുള്ള വേദന, ആ വേദനകളെക്കാളൊക്കെ വലുതാണ് മരണത്തെക്കുറിച്ചുള്ള അശ്രദ്ധ എന്ന വേദന എന്ന് നമ്മൾ മനസ്സിലാക്കുക. മരണത്തെക്കുറിച്ച് നിരന്തരമായി നമ്മൾ ഓർമ്മിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരന്മാരെ, സഹോദരികൾ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കാൻ നാം എല്ലാവരും എപ്പോഴും പരിശ്രമിക്കണം എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വാചകമാണ് അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത് എന്നാണ്. എല്ലാ ആസ്വാദ്യതകളെയും, ഈ ദുനിയാവിന്റെ മുഴുവൻ ആസ്വാദ്യതകളെയും തകർക്കുന്ന മരണത്തെക്കുറിച്ച് ഓർമ്മിക്കുക എന്നല്ല, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, ധാരാളമായി ഓർമ്മിക്കുക, മരണത്തെക്കുറിച്ച് ധാരാളമായി ഓർമ്മിക്കുക. ഈ ഹദീസ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണത്തെക്കുറിച്ച് ധാരാളമായി ഓർമ്മിക്കാൻ ആവശ്യപ്പെടുന്നത്? ആ ഓർമ്മയാണ് നമ്മളുടെ ജീവിതത്തെ ക്രമീകരിക്കുക എന്നതുകൊണ്ടാണ്. ഞാൻ മരിക്കേണ്ടവനാണ്. നേരത്തെ പറഞ്ഞതുപോലെ നാളത്തെ ഏതോ പത്രത്തിലെ ചരമകോളത്തിൽ ഫോട്ടോ ആയി വരേണ്ടവനാണ് എന്ന് ഞാൻ ചിന്തിക്കുമ്പോഴാണ് ഒരു സുബ്ഹാനല്ലാഹെങ്കിൽ അത്, ഒരു അൽഹംദുലില്ലാഹെങ്കിൽ അത്, ഒരു സ്വലാത്തെങ്കിൽ അത്, ഒരു സുന്നത്ത് നിസ്കാരമെങ്കിൽ അത്, ഒരു ഖുർആൻ പാരായണമെങ്കിൽ അത്, ഒരു സ്വദഖയെങ്കിൽ അത്, അത് ചെയ്യണം എന്ന ബോധം എന്റെ മനസ്സിലുണ്ടാകുന്നത്. നോക്കൂ, കുട്ടികൾ പ്രധാനപ്പെട്ട പരീക്ഷകൾ എഴുതാൻ പോകുമ്പോ നമ്മളോട് പറയും വാച്ച് വേണം. അതുവരെ വാച്ച് ഉപയോഗിക്കാത്ത കുട്ടിയും പറയും വാച്ച് വേണം. അത് കെട്ടാനല്ല, കയ്യിൽ കെട്ടുകയല്ല, അത് മേശപ്പുറത്ത് എഴുതുന്ന പരീക്ഷ എഴുതുന്ന ഡെസ്കിന്റെ മുകളിൽ അതിങ്ങനെ വെക്കും. ഏത് സമയത്ത് നോക്കാൻ, കൈ ഇളക്കാനൊന്നും സമയം ഉണ്ടാവില്ല. കാരണം അതിലെ കറങ്ങുന്ന ഓരോ സൂചിയും, ആ സൂചി നിശ്ചിത സ്ഥലത്ത് എത്തിച്ചേരുന്നതിന് മുമ്പ് എഴുതാനുള്ള ഉത്തരങ്ങൾ മുഴുവൻ എഴുതി തീരണം. അതിന് വാച്ച് വേണം. നമ്മളുടെ മരണത്തെയും നാം ഒരു വാച്ചിൽ അടയാളപ്പെടുത്തി വെക്കുക. ഒരാളും പറയാത്ത സമയം. നിങ്ങളുടെ പരീക്ഷ 1.5 മണിക്കൂറാണ്, 1 മണിക്കൂറാണ്, 2 മണിക്കൂറാണ്, 3 മണിക്കൂറാണ് ഒക്കെ നമ്മോട് പറഞ്ഞിട്ടുണ്ടാകാം. ഒരുപക്ഷെ നമുക്ക് തരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുകളിൽ ആ സമയം അടയാളപ്പെടുത്തിയിട്ടുണ്ടാകാം. അങ്ങനെ സമയം അടയാളപ്പെടുത്താത്ത പരീക്ഷ എഴുതുന്ന പരീക്ഷാർത്ഥികളാണ് നാം എല്ലാവരും. എപ്പോഴും ബെല്ലടിക്കാം, എപ്പോഴും ബെല്ലടിക്കാം, അവസാനിക്കാം നമ്മളുടെ പരീക്ഷ. ആ ഒരു ബോധമുണ്ടെങ്കിലേ നമുക്ക് കൃത്യസമയത്ത് വളരെ വേഗം നമ്മളുടെ അമലുകൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നന്മയിൽ മുഴുകാൻ, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ. ഒരു തിന്മയിലേക്ക് ഞാൻ പോകുമ്പോ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ എന്നെ പുറകോട്ട് വലിക്കും. പടച്ചവനെ, ഇവിടെ വെച്ചാണ് ഞാൻ മരണപ്പെടുന്നത് എങ്കിൽ ശരിയാണ്, എന്റെ നാട്ടിലുള്ള ആരുമില്ല, എന്നെ അറിയുന്ന ആരുമില്ല, പക്ഷേ എന്തായാലും എന്നെ തിരിച്ചറിയല്ലോ, ഈ തിന്മയുടെ കേന്ദ്രത്തിൽ വെച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ഒരവസ്ഥയിൽ ഞാൻ മരണപ്പെട്ടിട്ട് അത് ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിലൂടെ നാട്ടുകാരറിഞ്ഞാൽ എന്റെ ഭാര്യ, എന്റെ മക്കൾ, എന്റെ മാതാപിതാക്കൾ, ആ ബോധമാണ് ഇവിടെയും ഞാൻ മരിക്കാം. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത്. പള്ളിയിൽ മാത്രമല്ല, വീട്ടിൽ മാത്രമല്ല, ഹോസ്പിറ്റലിൽ മാത്രമല്ല, ബാറിലും ഞാൻ മരിച്ചു വീഴാം. തിന്മ ചെയ്യുന്നിടത്തും ഞാൻ മരിച്ചു വീഴാം, തെറ്റ് ചെയ്യുന്നിടത്തും ഞാൻ മരിച്ചു വീഴാം എന്ന ഒരു ബോധമാണ് എന്നെ ഈ തിന്മയിൽ നിന്ന് പിന്നിലേക്ക് നയിക്കേണ്ടത്. ഒപ്പം നമ്മളുടെ അഹങ്കാരങ്ങളും അവസാനിക്കും. പകയും വിദ്വേഷവും മനസ്സിലുള്ള ഇത്തരം രോഗങ്ങളുണ്ടല്ലോ, മരണത്തെക്കുറിച്ചുള്ള ചിന്തയിലൂടെ അതൊക്കെ അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയും. നമ്മളുടെ മനസ്സ് കാരുണ്യമുള്ളതാകാൻ, മൃദുവാകാൻ ഈ മരണത്തെക്കുറിച്ചുള്ള ചിന്ത അനിവാര്യമാണ്. അതുണ്ടാകണം. അത് വെറുതെ ഉണ്ടാവില്ല. ഖുർആനിലൂടെ കടന്നു പോകുമ്പോ അതുണ്ടാകും. മരിച്ച വീട്ടിലേക്കൊന്ന് ചെന്നാൽ, ഒരു രോഗിയെ സന്ദർശിക്കുമ്പോ, മരണവുമായി ബന്ധപ്പെട്ട ജനാസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോ, ഖബർ സിയാറത്ത് നടത്തുമ്പോ അള്ളാൻ റസൂൽ അതൊക്കെ പറഞ്ഞത് ഇതിനു വേണ്ടിയാണ്. അലാ ഫസൂറൂഹ ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ. മറ്റുള്ള റിപ്പോർട്ടുകളിൽ മൗത്ത് എന്നും കാണാം. മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കും ഖബർ സിയാറത്ത് ചെയ്യുമ്പോ, പള്ളിപ്പറമ്പിലൂടെ നടന്നു പോകുമ്പോ. നേരത്തെ പറഞ്ഞതുപോലെ ആരോഗ്യമുള്ളവർ, സമ്പത്തുണ്ടായിരുന്നവർ എല്ലാവരും മരിച്ചു കിടക്കുന്നു. നാളെ ഞാനും വരേണ്ടവനാണ്, നാളെ ഞാനും വരേണ്ടവനാണ്. ഇന്ന് അവിടെ ഇങ്ങനെ ടാർപോളിൻ കെട്ടി അല്ലെങ്കിൽ ഷീറ്റ് കെട്ടി മണ്ണൊഴുകിപ്പോകാതിരിക്കാൻ, ആ പുതുമണ്ണ് പോയി പോകാതിരിക്കാൻ കെട്ടിയതുണ്ടല്ലോ, ആ ടാർപോളിൻ നാളെ അഴിച്ചു കെട്ടേണ്ടത് എന്റെ ഖബറിന്റെ മുകളിലാണ്. ഇന്നലെ ഞാൻ കൊണ്ടുപോയി വെച്ച ഖബർ കുഴിച്ചിടത്ത് നിന്ന് ഞാൻ കൊണ്ടുപോയി വെച്ച ആയുധങ്ങൾ നാളെ എടുക്കുന്നത് ഒരുപക്ഷെ എന്റെ ഖബർ കുഴിക്കാനാവാം. ഇന്നലെ ഞാൻ എല്ലാവരുടെയും മുഖത്ത് നോക്കിയിട്ടുണ്ട് അവിടെ നിന്ന് തസ്ബീത്ത് ചെല്ലുമ്പോ, നാളെ ഇവരൊക്കെ വന്ന് എന്റെ ഖബറിന് മുകളിലായിരിക്കാം. ഇന്നലെ ഒരു മയ്യത്ത് കാണാൻ ഞാനിങ്ങനെ വരിയിൽ നിന്നിട്ടുണ്ട്, ഇന്ന് നാളെ ഞാനാകാം. ഈ ഒരു ബോധം അത് നമ്മളുടെ മനസ്സിലുണ്ടാവുക. അത് മാത്രമേ പരലോകത്ത് നമുക്കുപകാരമാവൂ എന്ന് മനസ്സിലാക്കുക. ആ തരത്തിൽ ജീവിതത്തെ ക്രമീകരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നന്മയുടെ മാർഗത്തിൽ മുന്നേറാൻ റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. സാധാരണ നടക്കാറുള്ളത് പോലെ നമ്മളുടെ പള്ളി കലക്ഷൻ ഇന്നാണ്. കേരളത്തിലെ തൗഹീദിനു വേണ്ടി പ്രവർത്തിക്കുന്ന പുതിയ പള്ളികൾ നിർമ്മിക്കുവാൻ, പള്ളികൾ പുനരുദ്ധരിക്കാൻ ഒക്കെ വേണ്ടിയാണ് ഈ പണം നമ്മൾ ഉപയോഗിക്കുന്നത്.
അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടിയുള്ള ഒരു പണം എന്ന നിലയിൽ എല്ലാവരും അതിൽ സജീവമായി പങ്കെടുക്കുക. അള്ളാഹു നന്മ ചെയ്യുവാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ചെയ്ത നന്മകൾക്ക് അർഹമായ പ്രതിഫലം റബ്ബ് നമുക്ക് നൽകുമാറാകട്ടെ. ചെയ്തു പോയ തിന്മകൾ ഈ നന്മകൾ കൊണ്ട് അള്ളാഹു മായ്ക്കുമാറാകട്ടെ. പ്രയാസങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന പലരും പ്രാർത്ഥനകൾ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, എല്ലാവർക്കും നീ ശമനം നൽകണമേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.